Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ദീപിനെ ഒരാൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് ആതിരയുടെ ഫോണും അയച്ചു കൊടുത്തിട്ട് പറയുന്നു, അവളിപ്പോൾ എൻ്റെ ആളുകളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഞാനൊരു കോൾ ചെയ്യേണ്ട സമയം മാത്രം മതി അവളുടെ ദേഹത്ത് കത്തി കുത്തിക്കയറ്റാൻ. ഇത് കേട്ട സന്ദീപ് ടെൻഷനാക്കുന്നുണ്ട്. നീ എന്താടാ പറഞ്ഞത്? ഞാൻ നിന്നെ ഭയപ്പെടുത്താൻ വെറുതെ പറഞ്ഞതാണെന്നോ? ഇപ്പൊ നിനക്ക് മനസ്സിലായോ ഞാൻ സീരിയസ് ആണെന്ന് എന്ന് അയാൾ പറഞ്ഞപ്പോൾ സന്ദീപ് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്നോടുള്ള ദേഷ്യത്തിനെ നിങ്ങൾ മറ്റുള്ളവരോട് കാണിക്കുന്നത് എന്തിനാ? ആര് പറഞ്ഞു എനിക്ക് നിന്നോട് ദേഷ്യമുണ്ടെന്ന്? ചിരിച്ചുകൊണ്ട് അയാൾ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യമുള്ളത് നിന്റെ അച്ഛനോടാണ്. സേതു മാധവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരെയും ഞാൻ ദ്രോഹിക്കും എന്ന് പറഞ്ഞിട്ട് അയാൾ ഫോൺ വെച്ചു. ഉടൻ ആതിരയെ ഫോൺ വിളിക്കുകയാണ് സന്ദീപ്. ആതിര ഒരു കടയിൽ സാധനം വാങ്ങാനായി വന്നതായിരുന്നു. ഫോൺ എടുക്കുകയാണ് ആതിര. താനിപ്പോ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ വീടിനടുത്തുള്ള ഒരു കടയിലാണെന്ന് ആതിര മറുപടി പറഞ്ഞു. ഒരു നിമിഷം വൈകരുത്, താൻ വീട്ടിലേക്ക് പോകൂ എന്ന് സന്ദീപ് പറയുന്നു. എന്താ സന്ദീപ്, എന്താ കാര്യമെന്ന് വീണ്ടും ആതിര ചോദിക്കുന്നുണ്ട്. ടെൻഷനോടെ സന്ദീപ് പറയുന്നു, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, താൻ ആദ്യം വീട്ടിലേക്ക് പോകാൻ നോക്ക്. സാധനം വാങ്ങിയ ഉടൻ തന്നെ ആതിര വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. അതിനിടയിൽ അനഘയുടെ കാര്യം എന്തായി, നമ്മുടെ കാര്യം അച്ഛനോട് പറഞ്ഞു എന്നൊക്കെ ആതിര ചോദിക്കുന്നതിന് മുമ്പ് തന്നെ സന്ദീപ് ഫോൺ വെച്ചു. ശേഷം അടുത്ത ഫോട്ടോ അയാൾ അയച്ചിരിക്കുകയാണ്. അത് സച്ചിയുടെ ഫോട്ടോയാണ്. അയാൾ വീണ്ടും വിളിക്കുന്നു, ഇതിൽ നിന്നും നിനക്ക് ഇപ്പോൾ എന്ത് മനസ്സിലായി? നിന്റെ കാമുകിയുടെയും സഹോദരന്റെയും പിറകെ എൻ്റെ ആളുകളുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇത് കേട്ട് വീണ്ടും ദേഷ്യത്തോടെ സന്ദീപ് ചോദിക്കുന്നുണ്ട്, ആരാടാ നീ എന്ന്. അയാൾ പറയുന്നു, അധികം ഒച്ചയൊന്നും വേണ്ട, നിന്റെ കൂടപ്പിറപ്പിന്റെ നെറ്റിയിലേക്ക് എയിം ചെയ്ത തോക്കുമായിട്ടാണ് എൻ്റെ ആളുകൾ അവിടെ നിൽക്കുന്നത്. വിരലൊന്ന് അമർന്നാൽ പിന്നെ നിന്റെ അർച്ചന എടുത്ത് ഇനി മുതൽ വിധവയാണ്, വിധവ എന്നും അയാൾ പറയുന്നു. ഇത് കേട്ട് വീണ്ടും ടെൻഷനാവുകയാണ് സന്ദീപ്. നിനക്ക് ഇനിയും കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായില്ലെങ്കിൽ ഞാൻ നിനക്കൊരു സിഗ്നൽ തരാം. ആ സിഗ്നൽ എന്താണെന്ന് നിന്റെ സച്ചിദാനന്ദേട്ടൻ വീട്ടിൽ വരുമ്പോൾ നിനക്ക് മനസ്സിലാകും. അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അയാൾ ഫോൺ വെച്ചു. വളരെ ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സന്ദീപ്. മുറി അടച്ചിട്ട് അകത്ത് തന്നെയാണ് സന്ദീപ് ഇരിക്കുന്നത്. ഉടൻ സന്ദീപിന് ഒരു കോളും കൂടി വരുന്നുണ്ട്. വിളിക്കുന്നത് അയാൾ തന്നെയാണ്. എന്താ നിന്റെ തീരുമാനം? നേരെ ചെന്ന് സേതുമാധവനോട് നിനക്ക് അനഘയെ വിവാഹം കഴിക്കാൻ തയ്യാറാണെന്ന് പറയല്ലേ? പറഞ്ഞാൽ നിനക്ക് നല്ലത്. അതല്ല, നീ ഇനിയും ചിന്തിച്ചു നിന്നാൽ പുറത്തുള്ള നിന്റെ കാമുകിയെയും ചേട്ടനെയും മാത്രം അല്ല, ബാൽക്കണിയിൽ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുന്ന നിന്റെ അർച്ചനയെടുത്തെയും ഇപ്പോൾ ഞാൻ തീർക്കും. ഞാൻ പറഞ്ഞതിൽ നിനക്ക് വല്ലാത്ത സംശയമുണ്ടെങ്കിലേ നീ ചെന്ന് നോക്ക് എന്നും അയാൾ പറഞ്ഞപ്പോൾ ടെൻഷനോടെ സന്ദീപ് ബാൽക്കണിയിലേക്ക് ഓടി. അവിടെ അർച്ചന നിൽക്കുന്നത് സന്ദീപ് കണ്ടു. എന്നിട്ട് സന്ദീപ് അവിടെയൊക്കെ നോക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടോ അവിടെ എന്ന്. എന്നാൽ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. എന്താടാ എന്ന് അർച്ചന സന്ദീപിനോട് ചോദിച്ചപ്പോൾ സന്ദീപ് ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോകുന്നു. സന്ദീപ് താഴോട്ട് ഇറങ്ങി ഓടുകയാണ് മുറ്റത്തേക്ക്. സന്ദീപ് മുറ്റത്ത് ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ നോക്കുന്നത് അർച്ചന ബാൽക്കണിയിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയ സന്ദീപ് ആരെയും കാണുന്നില്ല. വീടിന്റെ നാല് വശവും നോക്കുകയാണ് സന്ദീപ്.
അവിടെ ബാൽക്കണിയിൽ നിന്നും സന്ദീപേ സന്ദീപേ എന്ന് അർച്ചന വിളിക്കുന്നുണ്ട്. എന്നിട്ട് സന്ദീപ് ആ കോൾ എടുത്തു. അയാൾ പറയുന്നു, ചിരിച്ചുകൊണ്ട് പറയുന്നു, നീ എന്നെ എത്ര നോക്കിയാലും കാണാൻ പോകുന്നില്ല അനിയ. എൻ്റെ പിറകെ നടന്ന് വെറുതെ സമയം കളയാതെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ നീ ഒരു തീരുമാനമുണ്ടാക്ക്. ഞാൻ പറഞ്ഞത് നീ സമ്മതിക്കും, അത് തന്നെയാവണം നിന്റെ തീരുമാനം. സന്ദീപേ എന്താ എന്താ നീ അന്വേഷിക്കുന്നത്, ഇങ്ങ് കയറി വന്നേ എന്ന് അർച്ചന അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ് സന്ദീപിന്റെ അടുത്ത്. വീണ്ടും പുറത്തേക്ക് ടെൻഷനോടെ ഒന്ന് നോക്കിയതിനു ശേഷം ഫോണുമായി സന്ദീപ് അകത്തേക്ക് ചെന്നു. വീണ്ടും അയാൾ വിളിക്കുന്നു. അപ്പോൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? വീണ്ടും ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ് സന്ദീപിന്. അത് മറ്റാരുടെയുമല്ല, അനൂപിൻ്റെതാണ്. ആ വീട്ടിലെ ഓരോരുത്തരുടെയും പിന്നാലെ എൻ്റെ ആളുകളുണ്ട്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കോ നിനക്കോ അറിയില്ല. ആ വീട്ടിലുള്ളവരുടെ മുഴുവൻ സുരക്ഷയും നിന്റെ ആലോചനയിലും തീരുമാനത്തിലുമായിരിക്കും. തോന്നുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരെയായി ഞാൻ തീർക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട. അത്രയും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. നീ എന്താടാ കിടന്ന് ഓടുന്നത് എന്ന് ചോദിച്ച് അർച്ചന സന്ദീപിന്റെ അടുത്തേക്ക് വന്നപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എടുത്തിയെന്ന്. അല്ല, നിന്റെ മുഖം കണ്ടാൽ അറിയാം നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. എന്താടാ എന്നൊക്കെ, നീ വെറുതെ ടെൻഷൻ ആവാതെ കാര്യം പറയേ എന്നൊക്കെ അർച്ചന സന്ദീപിനോട് പറഞ്ഞപ്പോൾ സന്ദീപ് ടെൻഷനോടെയും വിഷമത്തോടെയും പറയുന്നു, അതെ എടുത്ത് എനിക്കിപ്പോൾ ഒരു കോള് വന്നു, ഏതോ ഒരാളാണ്, എനിക്കറിയില്ല അതാരാണെന്ന്. എന്നിട്ട് വിളിച്ചാൾ എന്താ പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഒന്ന് മടിച്ചു നിന്നെങ്കിലും സന്ദീപ് കാര്യം പറയുന്നു. അയാൾ പറയുന്നത് ഞാൻ അനഘയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ആതിരയെ കൊല്ലുമെന്ന്, അർച്ചനയുടെ അടുത്തേ കൊല്ലുമെന്ന്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, എടാ നിന്നെ ആരോ പറ്റിച്ചതാടാ. ഒന്നുകിൽ നിന്റെ ഏതെങ്കിലും ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നീ ഈ വിവാഹത്തിന് സമ്മതിക്കാൻ വേണ്ടി അനഘയോ അവന്റെ അടുത്ത് നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അവർക്കറിയാം നീ ഇത് വിശ്വസിക്കുമെന്ന്. എന്നിട്ട് അത് കേട്ട് നീ ടെൻഷനായി നടക്കുന്നു, എന്നെ കൊല്ലും പോലും. ഇതെനിക്ക് തോന്നുന്നത് നിന്നെ നന്നായിട്ട് അറിയാവുന്ന ആരോ ആണെന്ന്, ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. നീ അതൊന്നും കേട്ട് ഭയപ്പെടുന്നവനല്ല എന്ന് തോന്നുമ്പോൾ ആരായാലും ആ വിളി നിർത്തിക്കോളും. പിന്നെ സന്ദീപേ, നമ്മൾ ഇനിയും ആലോചിച്ച് സമയം കളഞ്ഞാൽ എങ്ങനെയാ? നിന്റെ മന്ത്രിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പുറത്ത് ഒരു കാറിന്റെ ഹോണടി കേൾക്കുന്നുണ്ട്. വന്നിരിക്കുന്നത് സച്ചിയാണ്. സച്ചിയേട്ടനാണല്ലോ എന്ന് അർച്ചന പറയുന്നുണ്ട്. പെട്ടെന്ന് ടെൻഷനോടെ സന്ദീപ് പുറത്തേക്ക് പോയി നോക്കുന്നു. സച്ചിയുടെ കയ്യിൽ ബാൻഡേജ് ചുറ്റിയിരിക്കുന്നു. സച്ചിയേട്ടന്റെ കൈ ഈശ്വര എന്ന് പറഞ്ഞ് ടെൻഷനോടെ അർച്ചന താഴേക്ക് പോയപ്പോൾ പിറകെ സന്ദീപും താഴേക്ക് ഓടിയിറങ്ങി പോകുന്നു. ഇതെന്താ പറ്റിയത്, ഇതെന്താ പറ്റിയത് എന്നൊക്കെ ടെൻഷനോടെ അർച്ചന ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, താൻ പേടിക്കണ്ട, എനിക്കൊന്നുമില്ല. ഇതെന്താ ഷർട്ടിലൊക്കെ വീണോ എന്നൊക്കെ അർച്ചന ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, എടോ ഞാൻ റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഒന്ന് വീണു, ഒരു വണ്ടി വന്ന് തട്ടിയിട്ട്. ആക്ച്വലി എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്, വണ്ടി വരുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. നീ ടെൻഷൻ ആവാൻ വേണ്ടി ഒന്നുമില്ല, ചെറിയൊരു മുറിവ് അത്രേ ഉള്ളൂ. ഈ സമയം സന്ദീപ് അയാൾ പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. അയാൾ അപ്പോഴേ പറഞ്ഞതായിരുന്നു, നിനക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം അറിയില്ലെങ്കിലേ ഞാൻ നിനക്കൊരു സിഗ്നൽ തരാം, അത് നിന്റെ സച്ചിയേട്ടൻ വീട്ടിൽ വരുമ്പോൾ അറിഞ്ഞോളുമെന്ന്. സച്ചി അർച്ചനയോട് പറയുന്നു, താൻ വരൂ, ഞാൻ ബാങ്കിലേക്ക് ഇറങ്ങാൻ നേരത്താ ഇത് സംഭവിച്ചത്, എനിക്ക് തിരികെ ബാങ്കിലേക്ക് പോകാനുള്ളതാ, ഇനിയിപ്പോൾ എങ്ങും പോകണ്ട സച്ചിയേട്ടാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അതൊന്നും പറ്റില്ല, നീ വാ എന്ന് സച്ചി സന്ദീപിനോട് സച്ചി ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാ എന്നെ വിളിച്ചത്, തിരിച്ച് വിളിക്കണമെന്ന് നോക്കിയിട്ട് അത് മറന്നു പോയിരുന്നു.
ഞാൻ വെറുതെ വിളിച്ചതാണെന്ന് സന്ദീപ് പറഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോയപ്പോൾ ടെൻഷനാവുകയാണ് സന്ദീപ്. ആ വീട്ടിലെ മുഴുവൻ ആൾക്കാരുടെയും സുരക്ഷ നിന്റെ ആലോചനയിലും തീരുമാനത്തിലുമായിരിക്കും. വൈകുന്തോറും ഓരോരുത്തരെയായിട്ട് ഞാൻ തീർക്കുമെന്നും അയാൾ പറഞ്ഞതും ഇപ്പോൾ സന്ദീപ് ആലോചിക്കുന്നു. വീണ്ടും അയാളുടെ കോൾ വരികയാണ് സന്ദീപിന്. ഏട്ടന്റെ അവസ്ഥ കണ്ട് തകർന്നു നിൽക്കുകയായിരിക്കും അല്ലേ? നീ എന്തിനാ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്? ചെറുതായി തട്ടിപ്പോയ ബൈക്കിന് പകരം കാറ് കൊണ്ട് നിന്റെ ചേട്ടനെ നെഞ്ചത്തുകൂടെ എനിക്ക് ഓടിച്ച് കയറ്റാൻ അറിയാഞ്ഞിട്ടല്ല, നിനക്ക് നല്ല ബുദ്ധി തോന്നുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി ഞാൻ വിളിച്ച മറ്റൊരു കാര്യം പറയാം എന്ന് പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരുന്ന സമയം സന്ദീപെ എന്ന് പറഞ്ഞ് അവന്തിക അവിടേക്ക് വരുന്നു. നീ എന്താ വിയർത്തിരിക്കുന്നത് എന്ന് അവന്തിക ചോദിച്ചപ്പോൾ വീണ്ടും ആ കോള് വരുന്നുണ്ട്. മറച്ചു പിടിക്കുകയാണ് സന്ദീപ്. ഏട്ടത്തി വന്നത് എന്തിനാണെന്ന് സന്ദീപ് ചോദിക്കുന്നു. അല്ല, എനിക്കെന്താ ഇവിടെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലേ വരാൻ പാടുള്ളോ? എന്തായാലും ഞാൻ ഇപ്പോൾ വന്നതേ ഒരു കാര്യമുള്ളതുകൊണ്ട് തന്നെയാണ്. ഈ വിഷയം പറഞ്ഞ് ഒരു തവണ നിന്റെ അടുക്കൽ വന്നിട്ടുള്ളതാണ് ഞാൻ. ഒന്നുകൂടി ചിലത് ഉറപ്പിക്കാമെന്ന് കരുതി. അനഘ തന്നെ, അനഘയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പല തവണ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും നിന്റെ മുന്നിൽ വന്ന് പറയുമ്പോൾ ഏട്ടത്തിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അനഘയ്ക്ക് നിന്നോടുള്ള സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ലല്ലോ. വീണ്ടും സന്ദീപിന് ആ കോൾ വരുന്നുണ്ട്. അവന്തിക പറയുന്നു, എടാ അത്യാവശ്യ കോളാണെങ്കിൽ എടുക്കുക എന്ന്. ഇല്ല എടുത്തി, അത്യാവശ്യമൊന്നുമില്ലെന്ന് സന്ദീപ്. സന്ദീപെ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. നിന്നെ ഞാൻ തെറ്റി പറയുകയില്ല. ഒരു പ്രായത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണത്. കുറച്ചു കാലം കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും. അനഘയുടെ മനസ്സിൽ നിന്ന് നീയും പോകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും നിന്നോടുള്ള ഇഷ്ടം അവൾക്ക് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ടാണ് ഓരോ ആപത്തുകൾ അവളായിട്ട് വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നിന്നോടൊപ്പം ഈ മുറിയിൽ ഒരുമിച്ച് കഴിയാൻ അവൾ വല്ലാണ്ട് ആഗ്രഹിച്ചിരുന്നു. അത് നടക്കില്ല എന്ന് ഓർത്തപ്പോഴാണ് ഈ മുറിയിൽ വെച്ച് തന്നെ അവൾ ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയത്. ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, അനഘയെ പോലെ നിന്നെ ഇഷ്ടപ്പെടാനും വിശ്വസിക്കാനും ഒരിക്കലും മാധുരയ്ക്കാവില്ല. അത് ഇതുവരെ നിനക്ക് മനസ്സിലായി കാണും. അത് മനസ്സിലാക്കിയിട്ടും അതിൽ നിന്ന് നീ പുറന്തിരിഞ്ഞു നിൽക്കുന്നത് എന്തിൻ്റെ പേരിലായാലും അത് ഈശ്വരന്റെ കോടതിയിൽ വലിയ ശിക്ഷ കിട്ടും. ആശുപത്രിയിൽ വെച്ച് ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ അവൾ ആദ്യം പറഞ്ഞത് നിന്നെ അവൾക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഇനിയും ആത്മഹത്യ ചെയ്യും എന്നാണ്. ഇനിയും ആർക്കും എന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നും പറഞ്ഞു. നിനക്ക് വേണ്ടി ഇത്രയും സ്നേഹിക്കുന്ന അനഘയെ നീ തിരിച്ചും സ്നേഹിക്കണം, പരിഗണിക്കണം. ഒരു തവണ വിധി നിങ്ങളെ കൂടി ചേർത്തില്ല, ഇനിയും അവളെ നീ വിഷമിപ്പിക്കരുത്. അതിനെല്ലാം പുറമെ അച്ഛനെ തകർക്കരുത്. എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ് മനസ്സിലാക്കിയ നിന്നോട് കൂടുതലായിട്ട് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. നീ തന്നെ തീരുമാനിക്ക്. ഈ വിവാഹം നടന്നില്ലെങ്കിൽ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അനഘ എന്ന അനിയത്തി ജീവനോടെ ഉണ്ടാകില്ല. അത്രയും പറഞ്ഞ് അവന്തിക പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സന്ദീപ്. ആ കോൾ എടുക്കുന്നു. എന്നാൽ ഇപ്പോൾ അയാൾ വിളിക്കുന്നില്ല. ഒന്നുകൂടി വിളിക്കുന്നുണ്ട് അയാൾ. അനിയ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നീ ഫോൺ കട്ട് ചെയ്താൽ എനിക്ക് വല്ലാത്ത ദേഷ്യം വരും. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്.
എന്ന് അയാൾ പറഞ്ഞപ്പോൾ സന്ദീപ് ഒരു പതർച്ചയോടെ പറയുന്നു, അത് എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നോണ്ടാണ്. എങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോൾ മറ്റാരും അറിയാതിരിക്കുന്നത് നിന്റെ കൂടി ബാധ്യതയല്ലേ എന്ന് അയാൾ പറഞ്ഞപ്പോൾ സന്ദീപ് വിഷമത്തോടെ യാചിക്കുകയാണ് അയാളോട്, പ്ലീസ് നിങ്ങൾ ടോർച്ചറിങ് ഒന്ന് നിർത്തുമോ? എനിക്ക് ഈ പ്രഷർ താങ്ങാൻ വയ്യാത്തോണ്ടാ. ഇതെല്ലാം നീ ഉണ്ടാക്കി വെച്ചത് തന്നെയല്ലേ? ആതിരയെ മറന്നിട്ട് ആ സുന്ദരി കൊച്ചിനെ വിവാഹം കഴിക്കാൻ അങ്ങ് വിചാരിച്ചേക്കേ. ഞാൻ അങ്ങനെ സമ്മതിക്കണമെന്ന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? വേറെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, പ്ലീസ് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, വേറെ പലതും എനിക്ക് പറയാനുണ്ട്, പക്ഷെ നിന്നോടല്ല, നിന്റെ അച്ഛനോടാണ്. അങ്ങേര് മോന് വേണ്ടി വലുതായിട്ട് ആഗ്രഹിച്ചതല്ലേ, അവസാനത്തെ ആഗ്രഹം പോലെ നീ അതങ്ങ് സാധിച്ചു കൊടുക്കേ. പിന്നെ നീ പ്രഷർ അടിക്കുന്ന കാര്യം, ഇങ്ങനെ പ്രഷർ അടിച്ച് നിൽക്കുന്ന നിന്നോട് നിന്റെ അനിയത്തി സ്നേഹയെ ഞാൻ ട്രാപ്പ് ചെയ്തിരിക്കുന്നു എന്ന് നിന്നോട് എങ്ങനെ പറയും? അതുകൂടി കേട്ടപ്പോൾ സന്ദീപ് വീണ്ടും ടെൻഷനാകുന്നു. ഹലോ, നിന്റെ ബോധം പോയോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത് എന്ന് ഒരു പതർച്ചയോടെ വീണ്ടും സന്ദീപ് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, നിന്റെ താഴെയുള്ള ഒരുത്തിയില്ലേ സ്നേഹ, അവളെ ഞാൻ പൊക്കാൻ പോവാണ്. ഒന്നാമത് ആ കൊച്ചിന് അര ഉയരേ ഉള്ളൂ. പിടിച്ച് ഒരു ദിവസം കെട്ടിയിട്ടാ മതി അവളുടെ കാറ്റ് പോകാൻ. അവളുടെ അടുത്തേക്ക് ഇപ്പോൾ ഒരു പഴയ ക്ലാസ്മേറ്റ് ചെല്ലും. അവളുടെ ആ ക്ലാസ്മേറ്റ് എൻ്റെ ആളാണ്. ഇത് നിന്റെ ചേട്ടനെ ഒന്ന് പോറിയതുപോലെയല്ല. എൻ്റെ ആവശ്യം അംഗീകരിച്ചിട്ടേ നീ ഇനി നിന്റെ അനിയത്തി കുട്ടിയെ ജീവനോടെ കാണൂ. അല്ലെങ്കിൽ തലയേതാ കയ്യേതാ കാലേതാ എന്നറിയാത്ത രീതിയിൽ ചിതറിച്ചേ ഞാൻ ഇനി അവളെ അവിടെ എത്തിക്കൂ. ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് സന്ദീപ്. എന്ത് ചെയ്യണമെന്നറിയാതെ സന്ദീപ് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.